Hello hi, welcome back to my channel. ഞാൻ ഇന്ന് വാഴയ്ക്ക തൊലിയും പരിപ്പും ചേർത്ത് നല്ലൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. ഇതിലൊരുപാട് ഫൈബറൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതിനായി നമുക്ക് ആവശ്യമുള്ളത് വാഴയ്ക്കയുടെ തൊലിയും പിന്നെ കുറച്ച് പരിപ്പുമാണ്. നമുക്ക് ആദ്യം തന്നെ വാഴയ്ക്കയുടെ തൊലി നന്നായിട്ട് കട്ട് ചെയ്ത് കഴുകിയെടുക്കാം. ഞാനിവിടെ നന്നായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കറിൽ പരിപ്പ് നന്നായി കഴുകിയതിന് ശേഷം അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. ഇപ്പോൾ നന്നായി പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വാഴയ്ക്കയുടെ തൊലിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്നും കൂടി കുക്കറിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിനായി കുറച്ച് തേങ്ങ, രണ്ട് മൂന്ന് ഉള്ളി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് എന്നിവ ചേർത്ത് മിക്സിയുടെ ജാറിൽ നന്നായി അരച്ചെടുക്കുക. അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ഒട്ടും ചേർക്കാണ്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ കുക്കറിൽ വെച്ചിരുന്ന വാഴയ്ക്ക തൊലിയും പരിപ്പും നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കാം. ശേഷം നമ്മളുടെ തേ തേങ്ങയുടെ മിശ്രിതം ചേർത്ത് കൊടുക്കുക. നല്ലപോലെ വഴറ്റി കൊടുക്കുക. തേങ്ങയുടെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അല്പം വേപ്പില കൂടി ചേർത്തിളക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വാഴയ്ക്ക തൊലി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് യോജിപ്പിക്കുക. നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള വാഴയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.